മറ്റൊരു വിഷയം, താങ്കളുടെ മണ്ഡലംകാരിയായിട്ടുള്ള ഒരു സി പി എം നേതാവ് കെ ജെ ഷൈൻ, അവർക്കെതിരെ അഹ്, കോൺഗ്രസ് സൈബർ അഹ്, ഗ്രൂപ്പുകളിൽ നിന്നും പേജുകളിൽ നിന്നൊക്കെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം നടക്കുന്നു. താങ്കൾ അറിഞ്ഞുകൊണ്ടാണ് അത്തരമൊരു ആക്രമണം നടന്നത് ഇന്ന് ഇന്ന് അവർ പറയുന്നത്. എന്താണ് അതേക്കുറിച്ചുള്ള?
ഇത് ഇതുപോലത്തെ ഏത് കേസുണ്ടായാലും എന്റെ നെഞ്ചത്തോട്ട് കയറണം എന്തിനാ? ഏ ആരെവിടെ ഈ കേസ്, ഇങ്ങനത്തെ കേസ് ഉണ്ടായാലും പ്രതിപക്ഷ നേതാവിന് എന്റെ വീട്ടിലേക്ക് മാർച്ച്, ഞാൻ എന്ത് ചെയ്തിട്ടാണ്? ഇതെങ്ങനെയാണ് ആദ്യം പുറത്തു വന്നതെന്ന് സി പി എം അന്വേഷിക്കട്ടെ. കോൺഗ്രസ് ഹാൻഡിലൊക്കെ ഉണ്ടാവും. കാരണം കോൺഗ്രസ്സുകാർക്കെതിരായിട്ട് അവർ വ്യാപകമായ പ്രചരണം സി പി എം ഹാൻഡിൽ നടത്തിയപ്പോ ഈ ഈ മാന്യതയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ കഴിഞ്ഞ ഒരു മാസമായിട്ട്. കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരായിട്ട് സി പി എം ഹാൻഡിൽ ഈ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തപ്പോ മനുഷ്യാവകാശ സംരക്ഷണം, സ്ത്രീ സംരക്ഷണം തുടങ്ങിയ വാക്കുകളൊന്നും ഉണ്ടായില്ലല്ലോ. വ്യാപകമായി ചെയ്തു. ഞാൻ അതിനെ ന്യായീകരിക്കുന്നില്ല. ഞാൻ അങ്ങനെ ചെയ്യരുത് എന്ന് പത്രസമ്മേളനം നടത്തി പറഞ്ഞ ആളാ. കോൺഗ്രസ് ആയിട്ട് അനുഭാവികളോട് പോലും പറഞ്ഞ ആളാ, അങ്ങനെ അങ്ങനെ ചെയ്യരുത്. കാരണം ഞങ്ങൾ എന്തുകൊണ്ടാണ് നടപടിയെടുത്തത്? ഞങ്ങളുടെ മുമ്പിൽ ഒരു കേസ് വന്നപ്പോൾ സ്ത്രീ സംരക്ഷണത്തിന് മുഖ്യ പ്രാധാന്യം കൊടുക്കുന്നു എന്ന് K P C C president പറഞ്ഞുകൊണ്ട് കൊടുത്തത്. ഇതെങ്ങനെയാണ് പുറത്തു പോയതെന്ന് അത് സി കെ എൻ ഉണ്ണികൃഷ്ണന്റെ പ്രസ്താവനയിലുണ്ട്, വരികൾക്കിടയിലുണ്ട്. അദ്ദേഹം പറഞ്ഞല്ലോ കോൺഗ്രസ് ആസൂത്രിതമായിട്ടല്ല ഇത് നടത്തിയിരിക്കുന്നത്, ഇത് അദ്ദേഹത്തെ വേട്ടയാടുവാണ് എന്നാ പറയുക. ഇതെങ്ങനെയാണ് ഈ വാർത്ത പുറത്തു പോയതെന്ന് സി പി എം അന്വേഷിക്കുന്നതായിരിക്കും നല്ലത്. ആ ഏത് യൂട്യൂബ് ചാനലിലാണ് ആദ്യം ഇത് വന്ന്? നിങ്ങൾ അന്വേഷിക്കും. ഞാൻ കോൺഗ്രസ്സുകാരും കൊടുക്കുന്നില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, കൊടുക്കുന്നുണ്ടാവും. കാരണം കഴിഞ്ഞ ഒരു മാസമായിട്ട് നിലനിൽക്കുന്ന സി പി എം കോൺഗ്രസ് സംഘർഷത്തിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നുണ്ടാവും. അത് എന്റെ തലയിൽ വെക്കണ്ട. ആര് ഇപ്പോ എന്റെ വീട്ടിലേക്ക് കാളയായിട്ട് പ്രകടനം, എന്റെ വീട്ടിലേക്ക് കോഴിയായിട്ട് പ്രകടനം, ഇത് ഞാനെന്ത് ചെയ്തിട്ടാ? ഞാനാണ് കേസിലെ പ്രതി.
മറ്റൊരു കാര്യം,
ഏത് പാർട്ടിക്കാരനായാലും. ആ
ഈ നെടുമങ്ങാട് അർബൻ സഹകരണ ബാങ്ക്, കോൺഗ്രസിന്റെ നെടുമങ്ങാട് അർബൻ സഹകരണ ബാങ്ക്, അവിടെ അഴിമതി നടത്തിയെന്ന് പറഞ്ഞ ഒരു വിഭാഗം കോ- ഏഹ് കോൺഗ്രസ് പ്രവർത്തകർ തന്നെ പരാതിയായി വന്നിട്ടുണ്ട്.
ഏതാണ്? ആ
അത് ആ വിഷയം അത്
അല്ല, അതൊക്കെ സംഘടനാപരമായി ചെയ്യേണ്ട കാര്യങ്ങൾ. അത് കെ പി എന്റെ കയ്യിൽ പരാതി ഉണ്ടെങ്കിൽ ഞാനത് കെ പി സി സി പ്രസിഡന്റിനും ഡി സി സിക്കും ഫോർവേഡ് ചെയ്യും.
പരാതി ലഭിച്ചു.
അല്ല, എന്തെങ്കിലും പരാതി വരുമ്പോൾ അത് ഫോർവേഡ് ചെയ്യും. വേണ്ട നടപടികൾ പാർട്ടി എടുക്കും.
അല്ല, പി ഡി ഈ ആ, നേതാവായിട്ടുള്ള ഈ ഷ- ഷൈൻ ടീച്ചർ അവർ പറയുന്നുണ്ട്, താങ്കൾ മണ്ഡലത്തിലുള്ള വ്യക്തിയാണ്, താങ്കൾ അറിയാതെ ഒരിക്കലും ആ- ആ, മ- താങ്കൾ അറിയാതെ ഒരിക്കലും പ്രതിപക്ഷ നേതാവ് അറിയാതെ.
ഞാനല്ല ഞാനല്ല തീരുമാനം. അതെങ്ങനെ അതെങ്ങനെ അതിലെന്ത് യുക്തിയാണുള്ളത്? അതിന് ഇത് ഇത് എത്ര ദിവസം മുമ്പ് നടന്ന സംഭവം എന്നാണ് പറയുന്നത്? എത്ര ദിവസം മുമ്പ് നടന്ന സംഭവം എന്നാണ് ആക്ഷേപം? അതിന്റെ ഇടയിൽ വാർത്ത വന്നല്ലോ, പത്രത്തിൽ വാർത്ത വന്നല്ലോ, യൂട്യൂബ് ചാനലിൽ വാർത്ത വന്നല്ലോ. പിന്നെ ഞാൻ എങ്ങനെയാണ് ഇത് അറിയുന്നത്? ആ യൂട്യൂബ് ചാനൽ നിങ്ങൾ നോക്കി, എല്ലാ ആഴ്ചയും എനിക്കെതിരെ പറയണ യൂട്യൂബ് ചാനലിലാണ്. ആകെ ഈ ആഴ്ച മാത്രം മാറി പറയില്ല, ബാക്കി എല്ലാ ആഴ്ചയും എനിക്കെതിരെ എനിക്കെതിരെ പറയുന്ന യൂട്യൂബ് ചാനലിലാണ് എല്ലാ ആഴ്ചയും എനിക്കെതിരെ പറയുന്നത്. ഞാൻ ഞാൻ അതിലൊന്നും പരാതി പറയാറില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ അവരെയൊന്നും വിളിച്ച് അങ്ങനെ കൊടുക്കണമെന്നും പറയാറില്ല. ഞാൻ വിമർശനത്തിന് അതീതനല്ല. ഇന്ന് ഏത് രീതിയിലും ആർക്കും വിമർശിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. ഞാനത് ശരിയാണെങ്കിൽ ഞാൻ തിരുത്തും ആരോപണം, മറ്റാണെങ്കിൽ ഓക്കെ ശരി. നമ്മൾ ഒരു പൊസിഷനിലിരിക്കുമ്പോൾ, ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുമ്പോൾ എന്തൊക്കെ കേൾക്കണം, എന്തൊക്കെ കേൾക്കണം. എന്റെ ജോലിയാണോ ഇത്? എന്റെ ജോലിയാണോ ഇത്? ഇത് അവരന്വേഷിക്കട്ടെ എന്ന്. ഇത് എങ്ങനെയാണ് പുറത്തു പോയതെന്ന് അവരന്വേഷിക്കട്ടെ. ഇത്രേ ഞാൻ പറയുള്ളൂ. എങ്ങനെയാണ് പുറത്തു പോയതെന്ന് അവരന്വേഷിക്കട്ടെ, അവരന്വേഷിക്കട്ടെ ഏത് വഴിക്കാണ് പുറത്തു പോയതെന്ന്.
ഈ നെടുമങ്ങാട് കേസിലെ പരാതി
ഞാൻ ഞാൻ ചോദിക്കട്ടെ, സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസ് എറണാകുളത്ത് സി പി എം ജില്ലാ സെക്രട്ടറിയുടെ കട്ടിലിന്റെ അടിയിൽ ക്യാമറ വെച്ച ഞങ്ങളാണ് ഞങ്ങളാണ്. ഞങ്ങൾക്ക് കയറാൻ പറ്റുമോ ലെനിൻ സെന്ററിലേക്ക്? ഏ കട്ടിലിന്റെ അടിയിൽ, സി പി എം ജില്ലാ സെക്രട്ടറിയുടെ കട്ടിലിന്റെ അടിയിൽ ക്യാമറ വെച്ച പാർട്ടിയാണ് സി പി എം, എറണാകുളത്തെ സി പി എം. സൂക്ഷിച്ചോ, എന്തും ചെയ്യും അവര്.